Mallu clash പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഡിസംബർ ഏഴാം തീയതി ഈ വരുന്ന ശനിയാഴ്ചയോട് കൂടിയാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത I S L മത്സരം വരുന്നത്. എതിരാളികൾ മറ്റാരുമല്ല, ശക്തരായിട്ടുള്ള ബാംഗ്ലൂർ എഫ് സി തന്നെയാണ്. ബ്ലാസ്റ്റേഴ്സിൻ്റെ ഹെവേ മത്സരം കൂടിയാണ്. ആദ്യപാദ മത്സരത്തിൽ കൊച്ചിയിൽ വെച്ചുകൊണ്ട് മൂന്ന് ഒന്നിൻ്റെ മാർജിനിൽ ബ്ലാസ്റ്റേഴ്സിന് ദയനീയ പരാജയം ബാംഗ്ലൂർ എഫ് സിക്കെതിരെ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ആയതുകൊണ്ട് തന്നെ ഇതിനൊരു പകരം ചോദിക്കാൻ ബ്ലാസ്റ്റേഴ്സിന് ബാംഗ്ലൂർ എഫ് സിക്കെതിരെ സാധിക്കുമോ എന്ന് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകരെല്ലാവരും ഉറ്റുനോക്കുന്നത്. നിലവിൽ ബാംഗ്ലൂർ എഫ് സി മികച്ച ഫോമിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ബാംഗ്ലൂർ എഫ് സിയും ഒഡീഷ എഫ് സിയുമായിട്ടുള്ള മത്സരത്തിൽ പരാജയമായിരുന്നു ബാംഗ്ലൂർ എഫ് സിയുടെ ഫലം. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് ആണെങ്കിൽ ദയനീയ സിറ്റുവേഷനിലൂടെയും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഏതായാലും ബാംഗ്ലൂർ എഫ് സിയും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള I S എല്ലിലെ കണക്കുകളും ബ്ലാസ്റ്റേഴ്സ് ബാംഗ്ലൂർ എഫ് സിക്കെതിരെ ഇറക്കാനുള്ള സാധ്യത ലൈനപ്പൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഏതായാലും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ബ്ലാസ്റ്റേഴ്സ് വിജയത്തിൽ കുറഞ്ഞതൊന്നും ഈ ഒരു മത്സരത്തിൽ പ്രതീക്ഷിക്കുന്നില്ല. കാരണം ഇനി പരാജയപ്പെടുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ മുന്നോട്ട് പോക്കിനെ തന്നെ ബാധിക്കും. മാത്രവുമല്ല മിക്കാൽ സ്റ്റേറയുടെ സ്ഥാനം തെറിക്കാനും സാധ്യതകളുണ്ട്. ഏതായാലും ബ്ലാസ്റ്റേഴ്സും ബാംഗ്ലൂർ എഫ് സിയുമായിട്ടുള്ള കണക്കിലേക്ക് കടക്കുകയാണെങ്കിൽ പതിനഞ്ച് മത്സരങ്ങളിലാണ് ഇതുവരെയും കേരള ബ്ലാസ്റ്റേഴ്സും ബാംഗ്ലൂർ എഫ് സിയും ഏറ്റുമുട്ടിയിട്ടുള്ളത്. ഈ പതിനഞ്ച് മത്സരങ്ങളിൽ നിന്ന് ഒമ്പത് മത്സരങ്ങൾ ബാംഗ്ലൂർ എഫ് സിക്കാണ് വിജയിക്കാൻ സാധിച്ചിട്ടുള്ളത്. ബ്ലാസ്റ്റേഴ്സിന് വെറും നാല് മത്സരങ്ങൾ മാത്രമേ ബാംഗ്ലൂർ എഫ് സിക്കെതിരെ വിജയിക്കാനായിട്ടുള്ളൂ. രണ്ട് മത്സരങ്ങൾ സമനിലയിലും അവസാനിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ഒരു പതിനഞ്ച് മത്സരങ്ങളിൽ നിന്ന് ഇരുപത്തിനാല് ഗോളുകൾ ബാംഗ്ലൂർ എഫ് സി ബ്ലാസ്റ്റേഴ്സിൻ്റെ വലയിലേക്ക് അടിച്ചു കൂട്ടിയിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സ് ആണെങ്കിൽ വെറും പതിനാറ് ഗോളുകൾ മാത്രമേ ബാംഗ്ലൂർ എഫ് സിയുടെ വലയിലേക്ക് അടിച്ചു കൂട്ടിയിട്ടുള്ളൂ. അങ്ങനെ കണക്കിൻ്റെ കാര്യങ്ങളിലൊക്കെ ബാംഗ്ലൂർ എഫ് സിക്ക് തന്നെയാണ് മുൻതൂക്കമുള്ളത്. മാത്രവുമല്ല I S എല്ലിൻ്റെ ഈ ഒരു സീസണിലെ ആദ്യപാദ മത്സരത്തിൽ കൊച്ചിയിൽ ബ്ലാസ്റ്റേഴ്സിന് മൂന്ന് ഒന്നര മാർജിനിൽ ബാംഗ്ലൂർ എഫ് സിയോട് പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുമുണ്ടായിരുന്നു. ഏതായാലും അതിനെല്ലാം പകരം ചോദിക്കാനാകുമെന്ന് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് ഇറക്കാനുള്ള സാധ്യത ലൈനപ്പിലേക്ക് കടക്കുകയാണെങ്കിൽ മിക്കാൽ സ്റ്റേറ ബാംഗ്ലൂർ എഫ് സിക്കെതിരെ ഫോർ ത്രീ ത്രീ എന്നൊരു ഫോർമേഷനാകും മിക്കവാറും പരീക്ഷിക്കുക. ഗോൾ കീപ്പർ ആയിക്കൊണ്ട് സച്ചിൻ സുരേഷ് തന്നെ ഉണ്ടാകും. ഇനി ഡിഫൻസിലേക്ക് വരികയാണെങ്കിൽ ഒരുപാട് മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. മിലോസും അതുപോലെ തന്നെ ഹോമി പാമുമാകും രണ്ട് സെൻട്രൽ ബാക്ക് പൊസിഷനിൽ ഉണ്ടാവുക. റൈറ്റ് ബാക്കിൽ സന്ദീപിനെ മാറ്റിക്കൊണ്ട് നമുക്ക് ഇനി പ്രബീർ ദാസിനെ പ്രതീക്ഷിക്കാം. ലെഫ്റ്റ് ബാക്കിൽ നോവാച്ച സിംഗും ഉണ്ടാകും. ഇനി മിഡിലേക്ക് കടക്കുകയാണെങ്കിൽ വിപിൻ മോഹനനും അതുപോലെ തന്നെ ഫ്രെഡിയും ഉണ്ടാകും. ഇവർക്കൊപ്പം ഒരു അറ്റാക്കറായിക്കൊണ്ട് അഡ്രിയാൻ ലൂണയെയും നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി മുന്നേറ്റ നിരയിലേക്ക് കടക്കുകയാണെങ്കിൽ രണ്ട് വിങ് ഫോർവേഡുകളിലായിക്കൊണ്ട് കോറോ സിംഗും അതുപോലെ തന്നെ നോഹ സദോഡിയും ഉണ്ടാകും. പ്രോപ്പർ നമ്പർ നയൻ സ്ട്രൈക്കറായിക്കൊണ്ട് ജീസസും ഉണ്ടാകും. ഇത്തരത്തിലൊരു ലൈനപ്പാകും ബ്ലാസ്റ്റേഴ്സ് ബാംഗ്ലൂർ എഫ് സിക്കെതിരെ ഇറക്കാൻ സാധ്യതകൾ കാണുന്നത്. ഈ ഒരു ലൈനപ്പുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ബ്ലാസ്റ്റേഴ്സും ബാംഗ്ലൂർ എഫ് സിയുമായിട്ടുള്ള മത്സരത്തിലെ സ്കോറൊക്കെ ഒന്ന് പ്രഡിക്റ്റ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിലും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.